ലൈസൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതും used electric scooter നോക്കുന്ന ഒരാളാണെങ്കിൽ ദേ ഈ വണ്ടി ഒന്ന് നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് സാധാ സ്കൂട്ടറുകളുടെ ഒരു ഷേപ്പും അതിൻ്റേതായ ഒരു ഗെറ്റപ്പും ഒക്കെ ഈ വണ്ടിക്കുണ്ട്. ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള കളറാണ്. ഇലക്ട്രോ വീൽസിൻ്റെ വിൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് നമ്മുടെ കയ്യിലുള്ളത്. 60 വോൾട്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടിക്ക് ഒരു 12,500 കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ വണ്ടി ഓടിയത്. നോക്കാം നമുക്ക് സ്ക്രീനിൽ എന്താ കാണിക്കണം. 12,700 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയത്. ബാക്ക് ടയർ ഇതേ കടും പുത്തൻ ടയറാണ് കേട്ടോ. കടും പുത്തൻ ടയർ ബാക്ക്. ഫ്രണ്ട് കമ്പനി ടയറാണ്, മാറ്റിയിട്ടില്ല. അപ്പോൾ അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പകുതിയിലധികം ടയറിൻ്റെ സെറ്റപ്പ് ഉണ്ട്. വണ്ടി ഇതേ കടും പുത്തൻ പോലെ തന്നെ നന്നായി ഉപയോഗിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. വേറെ കാര്യമായിട്ട് സ്ക്രാച്ച് പൊട്ടൽ കാര്യങ്ങളൊന്നും ഒറ്റ സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടി. ഇതിൻ്റെയും ബാറ്ററി പുതിയതാണ്, അതുപോലെ തന്നെ ചാർജർ പുതിയതാണ്. ബാറ്ററിക്ക് 1 വർഷം വാറണ്ടിയും ചാർജറിന് 6 മാസം വാറണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. 30 AHൻ്റെ ഗ്രാഫൈൻ ബാറ്ററിയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ, ചെറിയ ആവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് ഈ വണ്ടിയിൽ നടക്കും. വലിയ കറണ്ട് കാശ് കാര്യങ്ങളൊന്നും വരില്ല. ഏകദേശം ഫുൾ ചാർജ് ആവാനായിട്ട് 7 മണിക്കൂറാണ് സമയമെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കുന്നത് 60 to 70 വരെയാണ്. 60 കിലോമീറ്റർ മുതൽ 70 കിലോമീറ്റർ വരെയാണ് മൈലേജ് കിട്ടാനുള്ള ഒരു സാധ്യതയുള്ളത്. പിന്നെ മൈലേജ് കൃത്യം പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇത് ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും. സിംഗിൾ യൂസ് ആയിരിക്കണം. ഭാരം, അതുപോലെ എത്ര ഭാരം നമ്മൾ കൊണ്ടുപോകുന്നു, ഇപ്പോൾ നടുവിൽ വെച്ച് കൊണ്ടുപോകണ ഭാരം, ഈ ഗ്യാപ്പിൽ കൊണ്ടുവച്ച് കൊണ്ടുപോകണ ഭാരം, അതുപോലെ തന്നെ നമ്മൾ ഓടിക്കുന്ന ആളുടെ വെയിറ്റ്, ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും. പിന്നെ കയറ്റം ഇറക്കം കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ മൈലേജ്. ഈ ബാറ്ററി വണ്ടികളിലൊക്കെ, അതായത് ഇലക്ട്രിക് വാഹനങ്ങളിലെ മൈലേജൊക്കെ അതുമേ ആസ്പദമാക്കിയിട്ടാണെന്നൊക്കെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ അറിയാമെന്ന് തന്നെ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലെ വാഹനങ്ങൾ കാണിക്കുമ്പോൾ അത് വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ കമൻറ്റ് ബോക്സിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കിത് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് ഓടിച്ച് നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഫസ്റ്റ് ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. കാരണം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ വിറ്റ് പോയ വണ്ടികളൊക്കെ വീണ്ടും വീണ്ടും ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ജസ്റ്റ് കമൻറ്റ് ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണാത്തതുകൊണ്ടാണ്. കാരണം നമ്മൾ മിക്കവാറും വീഡിയോയിൽ ഈ കാര്യം പറയുന്നുണ്ട്. വില പറയുന്നത് വെറും 46,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾ വില പേശൽ പിന്നെ നിങ്ങൾ വിളിച്ച് എന്തായാലും വില പേശണമല്ലോ. അപ്പോൾ വെറും 46,000 രൂപയ്ക്ക് ഈ പുതിയ ബാറ്ററിയും പുതിയ ചാർജറൊക്കെ ആയിട്ടുള്ള ഈ ഒരു നല്ലൊരു വണ്ടി കിട്ടും. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോട്ടോ. ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതൊരു ചോയ്സായിട്ട് വേണമെങ്കിൽ എടുത്തു നോക്കാം. വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മൾ വണ്ടി മേടിക്കുന്നതിന് മുന്നേ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ ബാറ്ററിക്ക് 1 വർഷവും ചാർജറിന് 6 മാസം വാറൻറ്റിയുള്ള ബാക്ക് ടയർ പുതിയതായിട്ടുള്ള ഈ ഒരു വാഹനം. പിന്നെ ഇതിനെ 3 ഗിയറുകൾ, അതുപോലെ തന്നെ സ്പീഡൊക്കെ ഏകദേശം 25-ന് താഴെ അതുപോലെ തന്നെ റിമോട്ട് കീ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുമുണ്ട്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.